മോഷണക്കുറ്റം ആരോപിച്ചാണ് യുവാവിനെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചത്. പിറ്റേ ദിവസം സന്ധ്യാമണി മുഴങ്ങുമ്പോഴാണ് യുവാവിന്റെ ശിക്ഷ നടപ്പാക്കേണ്ടത്. ഈ വിധി കേട്ട യുവാവിന്റെ പ്രണയിനി മണിമുഴക്കുന്ന വൃദ്ധന്റെ അടുത്തെത്തി. നാളെ താങ്കൾ സന്ധ്യാമണി മുഴക്കരുത്, മുഴക്കിയാൽ പട്ടാള മേധാവി എന്റെ പ്രിയതമനെ വെടിവെച്ച് കൊല്ലും. യുവതിയുടെ അഭ്യർത്ഥന കേട്ടെങ്കിലും കൃത്യനിഷ്ഠയോടെ ജോലി ചെയ്യുന്ന വയോധികൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. മറ്റൊരു മാർഗവുമില്ലെന്ന് കണ്ട് പിറ്റേ ദിവസം മണി മുഴക്കുന്ന സമയത്ത് ആ യുവതി മണിമാളികയുടെ മുകളിൽ കയറി മണിയിൽ തൂങ്ങിക്കിടന്നു. വയോധികൻ സന്ധ്യയ്ക്ക് മണി മുഴക്കിയെങ്കിലും അവളുടെ ശരീരം അവിടെ തൂങ്ങി നിന്നതിനാൽ മണിശബ്ദം ആരും കേട്ടില്ല. കാര്യം അന്വേഷിച്ചെത്തിയവർ കണ്ടത് രക്തം വാർന്ന് അവശയായി മണിയിൽ തൂങ്ങിക്കിടക്കുന്ന യുവതിയെയാണ്. സ്ഥലത്തെത്തിയ പട്ടാള മേധാവി യുവാവിനെ വെറുതെ വിടാൻ തീരുമാനിച്ചു. പ്രിയമുള്ളവരെ, എല്ലാവരും ഉപേക്ഷിച്ചു പോകുമ്പോഴും ഉയിരാകുന്ന ഒരാളുടെ സാന്നിധ്യം മതി ഏത് തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ. ലോകം മുഴുവൻ അനുകൂലമാകുമെന്ന് ആർക്കും ഉറപ്പാക്കാനാകില്ല. എന്നാൽ താൻ ലോകമായും തന്നെ ലോകമായും കാണുന്നവരെ ആശ്രയിച്ചാണ് ഓരോ ആളുകളും തണലും തായ്വേരുമാകുന്നത്. ആഘോഷങ്ങൾ പങ്കുവയ്ക്കാൻ എല്ലാവരും ഉണ്ടാകും. അപരന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നു എന്നതിനേക്കാൾ അവരവർക്കും അതിൽ നിന്നും സന്തോഷം കിട്ടുന്നു എന്നതാണ് ഇതിന് കാരണം. എന്നാൽ ആപത്തിൽ ഏർപ്പെടുമ്പോഴും സഹസഞ്ചാരം തുടർന്നാൽ ആ ആപത്തിന്റെ പരിക്കുകൾ തങ്ങൾക്ക് മേൽക്കുമെന്ന ചിന്തയാണ് അപകട സ്ഥലത്തു നിന്നും തന്ത്രപൂർവ്വം മാറി നിൽക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. മിക്ക ബന്ധങ്ങളും വ്യവസ്ഥകളോട് കൂടിയുള്ളതാണ്. ചിലത് വിശ്വാസത്തിൻ്റെതാകാം, മറ്റ് ചിലത് നേട്ടങ്ങളുടേതാകാം, വേറെ ചിലത് താൽക്കാലിക സന്തോഷത്തിൻ്റെതാകാം. ഇവയ്ക്ക് കോട്ടം സംഭവിച്ചാൽ ബന്ധങ്ങളിലും ഉടൻ വിള്ളൽ വീഴും. കുറവുകളെ അംഗീകരിക്കുന്ന ബന്ധങ്ങൾക്ക് മാത്രമേ ആജീവനാന്ത വാറന്റി ഉണ്ടാകൂ.